നമസ്കാരം, ഞാൻ ലവകുമാർ, ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് വിരമിച്ചയാളാണ്. നമ്മൾ ഇന്നിവിടെ പറയുവാൻ പോകുന്ന ഒരു പ്രത്യേകിച്ച ഒരു കോഴ്സിന് ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇന്ന് ഈ രോഗനിർണയത്തിന് വേണ്ടി നമുക്ക് ധാരാളം ഹോസ്പിറ്റലുകളുണ്ട്, ഡോക്ടേഴ്സുണ്ട്, ഡോക്ടേഴ്സിൻ്റെ ഫസ്റ്റ് ഹാൻഡായിട്ട് വർക്ക് ചെയ്യുന്ന നേഴ്സസ് ഉണ്ട്, പാരാമെഡിക്കൽ സ്റ്റാഫുണ്ട്. ഇങ്ങനെ ഈ പാരാമെഡിക്കൽ സ്റ്റാഫും നേഴ്സസിൻ്റെയും ഹെൽപ്പില്ലാതെ ഡോക്ടേഴ്സിന് ഒരു ഡിസീസ് എന്തൊക്കെയാണെന്ന് ഡിസീസിന് തീരുമാനം എടുക്കാനും പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ഒരു ഡിസീസ് എന്തൊക്കെയാണെന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ ഡിസീസ് അസുഖം മാറുന്നതിന് വേണ്ടി ഈ ചില മരുന്നുകൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ മരുന്ന് ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട ഒരു മേഖലയെപ്പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ് ഈ മരുന്ന് ഉൽപ്പാദന കേന്ദ്രമെന്ന് പറയുന്നത്. അത് പഠിക്കുന്ന കോഴ്സിൻ്റെ പേരാണ് ഫാർമസി കോഴ്സ്. ഈ ഫാർമസി പഠനമെന്ന് പറയുന്നത് മരുന്ന് ഉൽപ്പാദനവും മരുന്ന് ഡിസ്ട്രിബ്യൂഷനും ഈ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത മരുന്ന് കൃത്യസമയത്തിനുള്ളിൽ എങ്ങനെയൊക്കെ കഴിക്കണം എന്ന്, എങ്ങനെയൊക്കെ ബോഡിയിൽ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന മേഖലയും ഒക്കെ ഫാർമസിസ്റ്റിനുള്ളതാണ്. ഇത് കൂടാതെ തന്നെ ഈ മരുന്ന് കഴിക്കുന്ന ആളിൽ നിന്ന് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിയാക്ഷൻസ് എന്തൊക്കെയുണ്ട്, പരിമിത ഫലങ്ങൾ എന്തൊക്കെയുണ്ട്, നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്തൊക്കെയാണ്, ആ റിയാക്ഷൻസ് ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളെപ്പറ്റി സ്റ്റഡി ചെയ്യുന്നതും ഈ ഫാർമസിസ്റ്റുകളാണ്. അപ്പോൾ ഫാർമസിസ്റ്റുകൾക്ക് വളരെ വലിയൊരു റോളാണ് ഇന്ന് മെഡിക്കൽ മേഖലയിൽ ഉള്ളത്. അതുകൊണ്ട് ഫാർമസി പഠിക്കുന്നത് നല്ലതാണ്. കാരണം മരുന്ന് ഉൽപ്പാദിപ്പിച്ചെങ്കിൽ മാത്രമല്ലേ ഈ പേഷ്യൻസിന് മരുന്ന് കൊടുക്കാൻ പറ്റുകയുള്ളൂ, അവരുടെ അസുഖം മാറുകയുള്ളൂ. അപ്പോൾ അത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കും? ആ ഉൽപ്പാദിപ്പിക്കുന്നതിന് ചെറിയ ചെറിയ കോമ്പൗണ്ടുകളാക്കി അവരുടെ കെമിക്കൽ കോമ്പോസിഷൻ ചെറിയ ചെറിയ കോമ്പൗണ്ടുകളാക്കി മാറ്റി വേണം ഇത് വേർതിരിച്ച് അതിനെ അത് പിന്നെ ക്യാപ്സൂളുകളാക്കിയോ അല്ലെങ്കിൽ അത് ഗുളികകളാക്കിയോ ഒക്കെ കൊടുക്കേണ്ടി വരും. ഇതെല്ലാം മാനുഫാക്ചർ ചെയ്ത് ഇങ്ങനെ പ്രോസസ്സ് ചെയ്ത് ഒക്കെ എടുക്കുന്നത് ഈ ഫാക്ടറികളിൽ നിന്നുമൊക്കെ ചെയ്യുന്നത് ഈ ഫാർമസിസ്റ്റുകളാണ്. അപ്പോൾ ഫാർമസിസ്റ്റിൻ്റെ സേവനം 24 മണിക്കൂറും അവർ നിർബാധം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഫാർമസിസ്റ്റുകൾ എന്ന് പറയുന്നത് തന്നെ. ചില മെഡിസിൻസൊക്കെ റിയാക്ഷൻസ് ഉണ്ടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ബാൻ ചെയ്യും. അത് ബാൻ ചെയ്തതിന് ശേഷം അത് കറക്റ്റ് ചെയ്തതിന് ശേഷം പുതിയ മെഡിസിൻസ് ഉൽപ്പാദിപ്പിക്കുകയും സർക്കുലേറ്റ് ചെയ്യുകയും ചെയ്യും. ഇതൊക്കെ ഫാർമസിസ്റ്റാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫാർമസി കോഴ്സിനോട് താല്പര്യമുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാൻ പറ്റിയ പല പല മേഖലകളുണ്ട്. അതിൽ 12ാം ക്ലാസ് മിനിമം യോഗ്യതയാണ്. 12ാം ക്ലാസ് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫിസിക്സും കെമിസ്ട്രിയുമാണ് പ്രധാന സബ്ജക്റ്റുകൾ. ഫിസിക്സും കെമിസ്ട്രിയും, അതിനോടൊപ്പം ബയോളജിയോ മാത്തമാറ്റിക്സോ പഠിക്കാം, അല്ലെങ്കിൽ ബയോടെക്നോളജിയോ പഠിക്കാം, കമ്പ്യൂട്ടറോ പഠിക്കാം. അപ്പോൾ ഇവിടെ പഠിക്കും, പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും അടിയുറച്ച് പഠിക്കണം. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഫാർമസ്യൂട്ടിക്കൽ അഡ്വാൻസ് ചെയ്തു പോകുന്നത്, അതിൽ നിന്നാണ്. അതുകൊണ്ട് ഫാർമസി പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫിസിക്സും കെമിസ്ട്രിയും ഉണ്ടാകണം. എന്നതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ 2 വർഷത്തെ കോഴ്സ് പഠിച്ചാൽ മതിയെങ്കിൽ നേരിട്ട് തന്നെ d pharm, diploma in pharmacy എന്ന് പറയുന്ന കോഴ്സുണ്ട്. ആ d pharm course പഠിക്കാം. 2 വർഷത്തെ കോഴ്സ്, 3 വർഷം 3 മാസം ഫീൽഡ് എഡ്യൂക്കേഷൻ കൂടെ ഉണ്ടാകും. അപ്പോൾ ഈ 2 വർഷത്തെ കോഴ്സ് നിങ്ങൾക്കത് പഠിക്കാം, ഡിപ്ലോമ എടുക്കാം. ഈ ഡിപ്ലോമ എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മെഡിക്കൽ സ്റ്റോറ്, ഒരു ഫാർമസി ഡിസ്ട്രിബ്യൂഷൻ സ്റ്റോറ് നിങ്ങൾക്ക് സെൻറ്റർ തുടങ്ങണമെങ്കിൽ ഒരു ഓപ്പൺ, ഇന്ന് ആയിരക്കണക്കിന് മെഡിക്കൽ സ്റ്റോറുകളില്ലേ, ഫാർമസി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള സ്റ്റോറുകളുണ്ട്. ഇവിടെ ഒരു സെൻറ്റർ തുടങ്ങണമെങ്കിൽ പ്രൈവറ്റ് മേഖലയിലോ പബ്ലിക് മേഖലയിലോ എവിടെ തുടങ്ങണമെന്നുണ്ടെങ്കിലും ഇത് ഈ ഫാർമസിയിലെ ഒരു ഡിപ്ലോമ കോഴ്സെങ്കിലും പാസ്സായ ഒരു വ്യക്തിയുടെ പേരിൽ മാത്രമേ ഇത് തുടങ്ങാൻ അനുവാദമുള്ളൂ. അപ്പോൾ 2 വർഷത്തെ ഫാർമസി കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ കൊണ്ട് നിർത്തരുത്. ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത് സർട്ടിഫിക്കറ്റ് നേടണം. ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ, ഈ സർട്ടിഫിക്കറ്റുള്ള വ്യക്തികളുടെ പേരിൽ മാത്രമേ ഒരു മെഡിക്കൽ സ്റ്റോറിന് തുടങ്ങാൻ അനുവാദമുള്ളൂ. അതുമാത്രവുമല്ല, ഈ മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് എടുത്തു കൊടുക്കുന്ന വ്യക്തിത്വങ്ങളും ഈ അറ്റ്ലീസ്റ്റ് ഈ ഡിപ്ലോമോക്കാരെങ്കിലും ആയിരിക്കണം, ഫാർമസിയിലെ ഡിപ്ലോമോക്കാരെങ്കിലും ആയിരിക്കണം. അങ്ങനെ ഫാർമസി കോഴ്സ് 2 വർഷത്തെ കോഴ്സ് പഠിക്കാം. ഇത് കൂടാതെ 4 വർഷത്തെ b pharm കോഴ്സുണ്ട്, ബാച്ചിലർ ഓഫ് ഫാർമസി കോഴ്സ്. 4 വർഷത്തെ b pharm course. ഇത് കുറച്ചുകൂടെ ഉയർന്ന തട്ടിലുള്ള കോഴ്സുകളാണ്. ഈ 4 വർഷത്തെ b pharm course പഠിക്കുമ്പോൾ ഫാർമക്കോളജി മാത്രമല്ല, അവർ ഹ്യൂമൻ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് പഠന വിഷയമാകുകയും ചെയ്യും. ഈ 4 വർഷത്തെ കോഴ്സ് പഠിക്കണമെങ്കിലും വേണ്ട മിനിമം യോഗ്യത എന്ന് പറയുന്നത് 12ാം ക്ലാസ്സിലുള്ള ഫിസിക്സും കെമിസ്ട്രിയുമാണ്. അതോടൊപ്പം ബയോളജിയോ മാത്തമാറ്റിക്സോ ബയോടെക്നോളജിയോ കമ്പ്യൂട്ടറോ ഏത് വിഷയങ്ങൾ പഠിക്കുകയാകാം. അപ്പോൾ ഇതിങ്ങനെ പഠിച്ചതിന് ശേഷം ഇവർക്ക് നേരെ ബി ഫാമിന് അപ്ലൈ ചെയ്യാം. ബി ഫാമിന് അപ്ലൈ ചെയ്യണമെങ്കിൽ, കേരളത്തിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. ഈ എൻട്രൻസ് ടെസ്റ്റിന് ക്വാളിഫൈഡ് ആകണം. ആ എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു എൻട്രൻസ് ടെസ്റ്റായിട്ട് നടത്തുന്നില്ല. ഇവിടെ എഞ്ചിനീയറിംഗ് മേഖലയ്ക്ക് വേണ്ടിയുള്ള കീം എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട് എഞ്ചിനീയറിംഗ് മേഖലയ്ക്ക് കേരളത്തിൽ. ആ കീം എൻട്രൻസ് കീമിൽ എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള എൻട്രൻസിന് നിങ്ങൾ അപ്ലൈ ചെയ്യണം. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് എഞ്ചിനീയറിങ്ങിന് എഴുതുമ്പോൾ മാത്തമാറ്റിക്സ് ഒരു സബ്ജക്റ്റാണ്. ഈ മാത്തമാറ്റിക്സ് ഒഴിവാക്കും. മാത്തമാറ്റിക്സ് ഒഴിവാക്കിയതിന് ശേഷം ഫിസിക്സിൻ്റെയും അതുപോലെ കെമിസ്ട്രിയുടെയും സ്കോർ മാർക്ക് മാത്രം എടുക്കും. എന്നിട്ട് ഈ സ്കോർ മാർക്കിനെ കെമിസ്ട്രിക്ക് 60% എന്നും അതുപോലെ ഫിസിക്സിന് 30% എന്നും 40% എന്നും കൺവേർട്ട് ചെയ്യും. അങ്ങനെ കൺവേർട്ട് ചെയ്ത് കെമിസ്ട്രിയുടെ സ്കോറിൻ്റെ മാക്സിമം സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് അഡ്മിഷൻ ഫിക്സ് ചെയ്യുന്നത്. അങ്ങനെ അഡ്മിഷൻ നേടി അവർക്ക് b pharm പഠിക്കാം. ആ b pharm 4 വർഷത്തെ കോഴ്സാണ്. അവർക്ക് ധാരാളം ഇൻറ്റേൺഷിപ്പുകളും ഉണ്ടായിരിക്കും, അതെല്ലാം പഠിക്കാം. അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് 2 വർഷത്തെ m pharm course പഠിക്കാം. ആ m pharm course പഠിക്കണമെന്നുണ്ടെങ്കിൽ GPATോ ഗേറ്റോ പോലെയുള്ള എക്സാമിനേഷൻ, എൻട്രൻസ് എക്സാമിനേഷൻ കൂടെ ക്വാളിഫൈഡ് ആകണം. GPAT അല്ലെങ്കിൽ ഗേറ്റ് ക്വാളിഫൈഡ് ആയിക്കഴിഞ്ഞാൽ m pharm പഠിക്കാം. മാസ്റ്റർ ഓഫ് ഫാർമസി കോഴ്സ് 2 വർഷത്തെ കോഴ്സ് പഠിക്കാം. അങ്ങനെ വരുമ്പോൾ അവർക്കൊരു ഫാക്കൽറ്റിയായി മാറുകയും ചെയ്യാം. ഡി ഫാമും b pharmും പഠിപ്പിക്കുന്ന കോളേജുകളിലെ ഫാക്കൽറ്റിയായിട്ട് മാറാൻ വേണ്ടിയുള്ള മിനിമം യോഗ്യതയും m pharmാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പോവുകയും ചെയ്യാം. ഇതുകൂടാതെ മറ്റൊരു കോഴ്സ് ആണെന്ന് പറയുന്നതാണ് pharm d എന്ന് പറയുന്ന കോഴ്സ്. ഡോക്ടർ ഓഫ് ഫാർമസി എന്നാണ് ആ കോഴ്സിൻ്റെ പേര്. ഇത് 6 വർഷത്തെ കോഴ്സാണ്. എന്നാൽ b pharm കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി ഈ pharm ഡിക്ക് പഠിക്കാൻ പോവുകയാണെങ്കിൽ b ഫാമിന് ശേഷം 3 വർഷം പഠിച്ചു കഴിഞ്ഞാൽ pharm d course കിട്ടും. അവിടെ ഒരു വർഷം ഇൻറ്റേൺഷിപ്പാണ്. 2 വർഷം കോളേജ് എഡ്യൂക്കേഷൻ, ക്ലിനിക് എഡ്യൂക്കേഷനും 1 വർഷം ഫീൽഡ് എഡ്യൂക്കേഷനുമാണ്. എന്നാൽ ഈ 6 വർഷത്തെ കോഴ്സിനാണ് വളരെയധികം പോപ്പുലറാരിറ്റി ഉള്ളത്. അത് +2 ഫിസിക്സും കെമിസ്ട്രിയും കൂടി എടുത്ത് +2 പാസ്സായ വിദ്യാർത്ഥിക്ക് 6 വർഷത്തെ pharm d കോഴ്സിന് ചേരാം. ആ pharm d കോഴ്സിന് ചേർന്ന് കഴിഞ്ഞാൽ 5 വർഷം കോളേജും ക്ലിനിക്കും ഫീൽഡ് എഡ്യൂക്കേഷനും 1 വർഷം ഫീൽഡ് എഡ്യൂക്കേഷനുമാണ്, ഇൻറ്റേൺഷിപ്പാണ്. അങ്ങനെ 6 വർഷത്തെ ഇത് കിട്ടും. ഈ pharm ഡിയുടെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ pharm d course എടുത്ത ഒരു വിദ്യാർത്ഥിക്ക് അവർക്ക് pharm d സർട്ടിഫിക്കേഷനും മെഡിക്കൽ അതുപോലെ ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ രജിസ്ട്രേഷൻ ലഭ്യമായി കഴിഞ്ഞാൽ അവരുടെ പേരിന് മുൻപേ ഈ MBBS doctors അവരുടെ പേരിന് മുമ്പേ DR എന്ന് വെക്കാറുണ്ട്, ഡോക്ടർ. അതേപോലെ തന്നെയാണ് ഈ pharm d എടുത്ത വിദ്യാർത്ഥികൾക്കും അവരുടെ പേരിന് മുൻപേ DR എന്ന് വയ്ക്കാം, ഡോക്ടർ. ഡോക്ടറുടെ സ്റ്റാറ്റസ് തന്നെയാണ് അത്. വിദേശങ്ങളിൽ പോവുകയാണെങ്കിൽ, യൂറോപ്പിലൊക്കെ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ pharm d എടുത്ത ഒരാൾ പോവുകയാണെങ്കിൽ ഡോക്ടറുടെ അതേ സ്റ്റാറ്റസാണ്. അവിടെയൊക്കെയാണെങ്കിൽ വിദേശത്ത് ഇപ്പോൾ UK പോകണം, ഇംഗ്ലണ്ടിൽ പോവുകയാണെന്നിരിക്കട്ടെ, ഇംഗ്ലണ്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ പേഷ്യൻ്റ് അങ്ങോട്ട് ചെല്ലുന്നു, ഡോക്ടർ ഡയഗ്നൈസ് ചെയ്യുന്നു. ഡയഗ്നൈസ് ചെയ്ത് ദീർഘസമയത്ത് ഡയഗ്നൈസേഷനും എന്ത് അസുഖമാണ് എന്ന് ഫിക്സ് ചെയ്യുന്നു. അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്ത് അസുഖമാണ് എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ആ മെഡിക്കൽ റെക്കോർഡ് കൂടി അടുത്ത ക്യാബിനിലോട്ട് വിടും. അവിടെ ഈ ഡോക്ടറുടെ അടുത്ത് ചേർന്നതിന് മറ്റൊരു ക്യാബിനുണ്ട്. ആ ക്യാബിനിലാണ് pharm ഡിക്കാരിരിക്കുന്നത്, pharm d ഡോക്ടർ ഇരിക്കുന്നത്. അപ്പോൾ ഫാർമസി ഡോക്ടർ അടുത്ത് ചെല്ലും. ഫാർമസി ഡോക്ടർ നോക്കിയതിന് ശേഷം ഏത് കെമിക്കൽ കോമ്പോസിഷനാണ് ഇതിന് സ്യൂട്ടബിളായിട്ട് വേണ്ടത് എന്ന് കണ്ട് മനസ്സിലാക്കി ആ മെഡിക്കൽ കോമ്പോസിഷൻ എഴുതുകയും അത് എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ കഴിക്കണമെന്നും അത് ബോഡിയിൽ അപ്ലൈ ചെയ്യണമെന്നൊക്കെ അനുശാസിക്കുകയും അങ്ങനെ നിരന്തരം ചെയ്ത് ആണ് അത് പൂർണ്ണമായിട്ടും ചെയ്യുന്നത് pharm ഡിക്കാരാണ്. അപ്പോൾ pharm ഡിക്കാരെന്ന് പറയുന്നൊരു ഡോക്ടറാണ്. അപ്പോൾ ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരം വേണം. അപ്പോൾ ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് pharm d പഠിക്കണമെങ്കിലും നിങ്ങൾക്ക് എൻട്രൻസ് പരീക്ഷയിൽ ക്വാളിഫൈഡ് ആകണം. ഇവിടത്തെ ഇങ്ങനെ പഠിച്ച് നിങ്ങൾക്ക് മുന്നേറി pharm d കാരായി ഡോക്ടറായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.